ഹായ് ഓൾ, ടേസ്റ്റി തോട്ട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് പ്രത്യേകമായിട്ട് നമ്മുടെ ഓൾ ഇന്ത്യ ബേസായിട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഏകദേശം 10,000-ത്തോളം വേക്കൻസികളുണ്ട്. ഇപ്പോൾ ഡിഗ്രി PG പാസ്സായി നിൽക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്, അത് ഉപയോഗിക്കാം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ജൂൺ 27 ആണ്. ഇതിൽ ഡിഗ്രി 50% മാർക്കിൽ പാസ്സായാൽ മതി. ഇതിന് മുമ്പുള്ള മറ്റുള്ള ഷെഡ്യൂൾ ബാങ്കുകളിലെ പോസ്റ്റൊക്കെ വരുമ്പോൾ അവരത് ഫസ്റ്റ് ക്ലാസ്സുള്ളവരെയാണ് സെലക്ട് ചെയ്യുക. ഇതിലതിൻ്റെ ആവശ്യമില്ല. ഓൺലി ഡിഗ്രി ഗ്രാജുവേറ്റ് ആയിട്ട് ഇരുന്നാൽ മതി, ഗ്രാജുവേറ്റ് ആയാൽ മതി. അപ്പോൾ ഒരുവിധം നമ്മുടെ കുട്ടികൾക്കെല്ലാം ഇതൊരു നല്ലൊരു അവസരമാണ്. ഇത് മിസ്സാവാതിരിക്കാൻ നോക്കുക. 5700-ഓളം വേക്കൻസിയാണ് ഓഫീസ് അസിസ്റ്റൻറ്റ് ക്ലറിക്കൽ ജോബിൽ ഉള്ളത്. 3500-ഓളം വേക്കൻസികളാണ് ഓഫീസർ ഗ്രേഡ് 1, 2, 3 എന്ന് പറഞ്ഞിട്ട് ഉള്ളത്. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ 10,181-ഓളം വേക്കൻസികളാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇത് ഓൾ ഇന്ത്യ ബേസ്ഡ് 40-ഓളം ബാങ്കുകളിലെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ളതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു എക്സാമാണ്. അവരാണത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുക, ആപ്ലിക്കേഷൻസ് അയയ്ക്കുക. നല്ലൊരു ചാൻസാണ്, മിസ്സാവാതിരിക്കുക. ഇത് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്, കാരണം ഇതൊരു നല്ല ചാൻസാണ്. ഇതിൽ പ്രിലിമിനറി എക്സാം വരുന്ന ഓഫീസ് അസിസ്റ്റൻറ്റിന് വരുന്നത് ഓഗസ്റ്റ് 3-ാം തീയതി 3, 4 ഫസ്റ്റ് വീക്കിലാണ് വരുന്നത്. പിന്നെ ഓഫീസേഴ്സിന് വരുന്നത് 28/9-ലാണ് എക്സാം വരുന്നത്. പ്രിലിമിനറി കഴിഞ്ഞ് ഓഫീസ് അസിസ്റ്റൻസിൻ്റെ രണ്ടാമത്തെ എക്സാം, മെയിൻ എക്സാം വരുന്നത് 6/10, അതായത് ഒക്ടോബർ മാസത്തിലാണ്. ചുരുക്കം പറഞ്ഞാൽ നല്ലൊരു ചാൻസ് സമയമുണ്ട്, ഒരു 3 മാസത്തോളം സമയമുണ്ട് എല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ബാങ്കിങ് ജോലിക്ക് താല്പര്യമുള്ളവർ, ഡിഗ്രി പാസ്സായുള്ള കുട്ടികൾ, UG PG പാസ്സായി നിൽക്കുന്നവർ, 18 വയസ്സ് തൊട്ട് 30 വയസ്സുള്ള ആർക്കും ഇത് അപ്ലൈ ചെയ്യാം. So try your luck. എല്ലാ ഇതിൽ കമ്പ്യൂട്ടർ നോളജ് കൂടി ഇവർ ചോദിക്കുന്നുണ്ട്. അതായത് സാധാരണ ഓഫീസ് മാനേജ്മെൻറ്റിന് വേണ്ട MS ഓഫീസാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ, ഡിപ്ലോമ ഓർ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്നൊരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും കാറ്റഗറിയിൽ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇനി ഇതിലെന്തെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അയക്കണം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ നിങ്ങളെല്ലാ സർട്ടിഫിക്കറ്റ്സും അയച്ചു തന്നാൽ അപ്ലൈ ചെയ്ത് തരാവുന്നേ ഉള്ളൂ. അത് ഓരോ കാറ്റഗറി അനുസരിച്ചാണ് ഇതിൻ്റെ പൈസ വരുന്നത്. ജനറൽ കാറ്റഗറിയിൽ 850 വരുന്നത്. പിന്നെ SC STക്കും ഇവർക്കൊക്കെ അതിൽ പിന്നെയും ഇതുണ്ട്, കുറവുണ്ട്. അപ്പോൾ മോർ ഡീറ്റെയിൽസ് അതിന് വേണ്ടിയിട്ടൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു തന്നാൽ ഓൺലൈനായിട്ട് ചെയ്ത് തരാവുന്നേ ഉള്ളൂ. സോ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബെറ്റർ ലക്ക് ട്രൈ ചെയ്യുക. Thank you. എല്ലാവർക്കും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ അവസരം ഉപയോഗപ്പെടട്ടെ.